ആ ഹലോ.
രമ ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം? എങ്ങനെ ഉണ്ടായിരുന്നു?
ഏതാ കല്യാണോ?
സൂപ്പർ അല്ലേ? ആ, കലക്കിട്ടോ.
കല്യാണം കലകി. എനിക്ക് തോന്നുന്നു ആ, ഇതുപോലെ ഒരു കല്യാണം സുരേഷേട്ടന്റെ കല്യാണം മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് തകർക്കൂലേ?
ശരി.
എത്ര ഫംഗ്ഷനാ, മെഹന്തി, ഗുലാബി, ഹിന്ദുസ്ഥാനി എന്നൊക്കെ പറഞ്ഞ് ഇവ- ഇവനാണ് മെയിൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് കേട്ടോ.
അഭിലാഷ്.
മൊത്തം എത്ര ഫംഗ്ഷൻ ആയിരുന്നു കോൺട്രാക്ട് എടുത്തിരിക്കുന്നത്.
അഞ്ച് അഞ്ച് വർഷം ഇന്നത്തോടെ തീർന്നു തീർന്നു, ഫിനിഷായി.
ഇനിയിപ്പോ തീരുവോ? ഇത് അഞ്ചാമതാണോ? എല്ലാം കലകി. നമ്മുടെ ശ്വാസ ചേച്ചി തകർത്തു അല്ലേ?
എല്ലാം കഴിഞ്ഞു. അതെല്ലാം തകർത്തു.
പിന്നെ നല്ല കപ്പിൾസ് അല്ലെ? ഞാൻ പറഞ്ഞ മേഡ് ഫോർ ഈച്ച് അതർ ഇങ്ങനെ ഒരേ മുഖമൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അല്ലെ, ഒരേ
ഉം, ഉം.
ആ, അതെ, സെയിം വൈബ്.
സ്വഭാവവും ഒരേ വേവ് ലെങ്തും വൈബും. ആ അപ്പൊ ശരി, നിങ്ങളില്ലാതെ എന്ത് ആഘോഷം അല്ലെ?
ശരി. കഴിച്ചായിരുന്നോ ചേച്ചി?
ഏ എന്ത് കഴിച്ചായിരുന്ന?
കഴി കഴിച്ചായിരുന്നോ? അല്ല, ഫുഡ്.
ഒരു കല്യാണം കഴിച്ചായിരുന്നു. ഓക്കെ.
നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വണ്ടി ഇങ്ങോട്ടെ ഒന്ന് സൈഡ് തരുമോ? ഒന്ന് സൈഡ് തരുമോ?
ചേച്ചി,
ഇങ്ങോട്ട്. ചേച്ചി, ആ എക്സ്പ്രഷൻ കൊണ്ട് നോക്കി. നിങ്ങൾ
അപ്പുറത്താളുണ്ട്, അപ്പുറത്താളുണ്ട്.
മഞ്ജു ചേച്ചി,
ഇറങ്ങി. അല്ല, കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല.
അത് രച്ചു ഇറങ്ങി, ഞാനും ഇറങ്ങട്ടെ.
മഞ്ജു ചേച്ചി.
ഈ വ- ഈ വണ്ടിയിലില്ല.
അല്ല അല്ല അല്ല, അയ്യോ അവള് ഓടി.
ഓടി ചേച്ചി, ഓടി.
ഒന്ന് സൈഡ്, ഒന്ന് സൈഡ്, ഒന്ന് സൈഡ്.
ഞാൻ പൊക്കോട്ടെ പ്ലീസ്. അല്ല, കാർത്തിക്, കാർത്തി വരും. കാർത്തിക് നിക്കേ.
അഭിലാഷ് പിള്ളയുടെ ഭാര്യ, അഭിലാഷന്റെ വൈഫല്ലേ? അഭിലാഷന്റെ വൈഫല്ലേ?
അതെ അതെ അതെ.
അഭിലാഷ് ചേട്ടൻ വന്നില്ല?
ഇല്ല, സ്ഥലത്തില്ല.
ആണോ? സുഖാണോ?
ഞാൻ എടുത്തോളൂ, ഞാൻ എടുത്തോളൂ.